ഇന്ന് എന്റെ ലൈഫിൽ ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ തുടക്കം തന്നെ പറയാം, എന്റെ അമ്പാടിയുടെ മൂന്നാം പിറന്നാളാണ് കേട്ടോ. ഒന്നാം പിറന്നാൾ നല്ല രീതിയിൽ ആഘോഷിച്ചായിരുന്നു. അതുപോലെ തന്നെ രണ്ടാം പിറന്നാളിന്റെ സമയത്ത് ഞാനാണെങ്കിൽ പ്രഗ്നൻ്റ് ആയിരിക്കുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു കേക്ക് മാത്രം മുറിക്കാൻ പറ്റുള്ളൂ, ആരെയും വിളിച്ചില്ല, വീട്ടിലുള്ളവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. മൂന്നാം പിറന്നാളാണ് ഇന്ന്. അപ്പോൾ ഇന്ന് ചെറുതായിട്ട് ആഘോഷിക്കാമെന്ന് കരുതി. കാരണം വലിയ ആഘോഷം നടത്താത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞുകുട്ടൻ്റെയും പിറന്നാളാണ് 3-4 ദിവസം കൂടെ കഴിയുമ്പോഴത്തേക്കും. അപ്പം അവനൊരു വയസ്സ് തികയുവാണ്. അപ്പം അന്ന് നല്ല രീതിയിൽ ആഘോഷിക്കാമെന്ന് കരുതി കേട്ടോ. രണ്ടും കൂടി നല്ല രീതിക്ക് ആഘോഷിക്കാനുള്ള സാമ്പത്തികം ഇപ്പം ഇല്ല കേട്ടോ. കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളും ഹോസ്പിറ്റൽ കേസും ഒക്കെ ആയിട്ടിരിക്കുവാണ്. പിള്ളേർക്ക് രണ്ടുപേർക്കും പനി ക്ഷീണവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ചുരുക്കാമെന്ന് കരുതി. അങ്ങനെ രാവിലത്തെ എന്റെ അടുക്കളയിലെ കാര്യങ്ങളും പുറത്തെ ക്ലീനിങ്ങും പിന്നെ അകത്തെ ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും ഉച്ചയായി കേട്ടോ. ഞാൻ രാവിലെ മുതൽ തിരക്കായതുകൊണ്ട് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റിയിട്ടില്ലായിരുന്നു. പിന്നെ ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ പോയി കുളിച്ച് അതിനൊക്കെ ശേഷം വന്ന് ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം ബാക്കി ക്ലീനിങ്ങും കൂടെ കഴിക്കാമെന്ന് കരുതി കേട്ടോ. അതായത് ഈ മേശയുടെ പുറമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് പിന്നെ അവിടെയൊക്കെ ഒന്ന് തുടച്ച് റെഡിയാക്കി ഇടുവാണെങ്കിൽ നമുക്ക് മേശപ്പുറത്ത് വെച്ചാണ് കേക്ക് മുറിക്കണേ. അപ്പം അവിടെയൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്ത് പിന്നെ അതിന്റെ പുറത്ത് കറിയൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ച്. അപ്പോൾ അതൊക്കെ എടുത്ത് അപ്പുറത്ത് അടുക്കളയിലെ മേശപ്പുറത്തോട്ട് വെക്കാമെന്ന് കരുതി. അങ്ങനെ ദേ അവിടെയൊക്കെ ക്ലീൻ ആക്കുവാണ് കേട്ടോ. ഞാൻ ഈ ഒരു പത്ര പേപ്പർ വിരിച്ചേക്കണേ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചൂടുള്ള എന്തെങ്കിലുമൊക്കെ കൊണ്ട് ഡയറക്റ്റായിട്ട് ആ ഗ്ലാസിന്റെ പുറത്തോട്ട് വെക്കണ്ടല്ലോ എന്ന് ഓർത്താണ് കേട്ടോ പത്ര പേപ്പർ ഇങ്ങനെ ചതുരത്തിൽ മടക്കിയിട്ട് അവിടെ വെക്കുന്നത്. അങ്ങനെ ദേ അതൊക്കെ പെട്ടെന്ന് തന്നെ ഒന്ന് ക്ലീൻ ആക്കി. ഞാൻ രാവിലെ ഒന്ന് തുടച്ചതാണ് കേട്ടോ. രാവിലെ മൊത്തം മേശയൊക്കെ നനച്ച് തുടച്ചതാണ്. അതിന് ശേഷം പിന്നെ ചെറുതായിട്ട് പൊടിയൊക്കെ വരുമല്ലോ, അതുകൊണ്ടാണ് ഒന്നുകൂടി അങ്ങ് ക്ലീൻ ചെയ്യാമെന്ന് വെച്ചേട്ടോ. അങ്ങനെ അതൊക്കെ ക്ലീൻ ചെയ്തു. നമ്മളിനിയിപ്പം ബർത്ത്ഡേയുടെ ഫുഡും കേക്കും ഒക്കെ പുറത്തുനിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫുഡും കേക്കും ഓർഡർ ചെയ്തിട്ടുണ്ട്. കുഞ്ഞിക്കുട്ടന്റെ ബർത്ത്ഡേയും അടുത്ത് തന്നെ വരുന്നത് കൊണ്ട് നമ്മൾ അന്ന് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ അമ്പാടിയുടെ ബർത്ത്ഡേക്ക് നമ്മൾ പുറത്തുനിന്ന് പൊറോട്ടയും ചിക്കൻ കറിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. നമ്മളധികം ആരെയും വിളിച്ചിട്ടില്ല. എന്റെ ജസ്റ്റിനും വരും, ശ്രീകുട്ടിയും വരും, പിന്നെ നമ്മുടെ ഈ വീട്ടിലുള്ളവർ മാത്രമേ ഉള്ളൂ കേട്ടോ. എന്റെ അച്ഛനും അമ്മയും അനിയനും ചേട്ടനും രണ്ട് കുട്ടികളും ഞാനും മാത്രമേ ഉള്ളൂ. വേറെ കൂട്ടുകാരോ അല്ലെങ്കിൽ നാട്ടുകാരോ വേറെ സ്വന്തക്കാരോ ഒന്നും ഇല്ല കേട്ടോ. ആരെയും വിളിച്ചിട്ടില്ല, ആരും എന്ന് പറയാനില്ല കേട്ടോ. അങ്ങനെ എന്റെ ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അങ്ങനെ അതേ വൈകുന്നേരം ആയപ്പോഴത്തേക്കും ചേട്ടനും അനിയനും പോയിട്ട് ഫുഡൊക്കെ മേടിച്ചുകൊണ്ട് വന്നു, അതുപോലെ കേക്കൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. അപ്പോഴത്തേക്കും ജസ്റ്റിനും ശ്രീകുട്ടിയും ജോലിയൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. അപ്പോൾ ശ്രീകുട്ടിക്ക് പനിയാണ്. പനി ആയതുകൊണ്ടാണ് കേട്ടോ അവളൊരു മൂഡില്ലാണ്ട് അങ്ങനെ മാറി മാറി നിൽക്കുന്നത്. അപ്പോൾ ആൾക്ക് തീരെ വയ്യ. എന്നാലും ആൾ ജോലിക്ക് പോയിട്ട് ആ വഴി വന്നതാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു അങ്ങ് ഒരുപാട് നേരം നിൽക്കണ്ട, സൈഡിൽ ഇരുന്നോളാൻ പറഞ്ഞിട്ട് അവൾക്ക് കസേരയൊക്കെ ഇട്ട് കൊടുത്ത് അവളവിടെ ഇരുന്ന് കേട്ടോ. അങ്ങനെ ദേ അമ്പാടീനെ കൊണ്ട് അനിയൻ കേക്കൊക്കെ മുറിപ്പിക്കുവാണ് കേട്ടോ. അവനിതൊക്കെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ അമ്പാടിനെ ഞാൻ വെറുതെ പറഞ്ഞു അമ്പാടിയുടെ ഹാപ്പി ബർത്ത്ഡേ ആണ് 20-ാം തീയതി എന്നൊക്കെ പറഞ്ഞപ്പോൾ തൊട്ട് അമ്പാടി ഹാപ്പി ബർത്ത്ഡേ ഹാപ്പി ബർത്ത്ഡേ എന്ന് തന്നെ പറഞ്ഞ് നടക്കുവാണ് കേട്ടോ. അവൻ ഈ കേക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കഴിക്കാനായിട്ട്.
അപ്പം ഇതൊക്കെ മുന്നേയൊക്കെ ഇങ്ങനെ കേക്ക് മുറിക്കുമ്പോഴത്തേക്കും അവനാണ് കേട്ടോ കൂടുതൽ കഴിക്കുന്നത്. എന്നാലും എനിക്ക് പേടിയാണ് കേട്ടോ. ഞാൻ അതിൻ്റെ ക്രീമൊന്നും അധികം കൊടുക്കത്തില്ല. ആ ഒരു കേക്കിൻ്റെ ആ ഒരു പോർഷൻ മാത്രമേ കേട്ടോ കൊടുക്കത്തുള്ളൂ. അങ്ങനെ ഇതേ കേക്കൊക്കെ മുറിച്ച് വന്നിട്ട് അവനെ കൊണ്ട് തന്നെ എല്ലാവർക്കും കൊടുക്കാമെന്ന് കരുതി കേട്ടോ. അവന് 3 വയസ്സായില്ലേ, അപ്പോൾ അവനെല്ലാവർക്കും ഇങ്ങനെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ കൊടുത്തോളും കേട്ടോ എല്ലാവർക്കും. കുഞ്ഞിക്കുട്ടൻ തീരെ കുഞ്ഞല്ലേ, അപ്പോൾ അവനെ കൊണ്ട് അങ്ങനെ കേക്ക് മുറിപ്പിച്ചാലും അവനങ്ങനെ കൊടുക്കാറായില്ല കേട്ടോ. ആർക്കും ഇങ്ങനെ വായി വെച്ച് കൊടുക്കാറായില്ല. അമ്പാടി കൊടുക്കും കേട്ടോ എല്ലാവർക്കും. അങ്ങനെ ദേ ആദ്യം അമ്പാടിക്ക് കൊടുത്തു. അതിന് ശേഷം ഓരോരുത്തർക്കായിട്ട് കൊടുക്കാനായിട്ട് പറഞ്ഞു കേട്ടോ. അമ്പാടിയുടെ കൈ കൊണ്ട് തന്നെ അനിയനും ചേട്ടനും പിന്നെ അവൻ്റെ മാമനും അമ്മയ്ക്കും അച്ഛനും ശ്രീക്കുട്ടിക്കും ഒക്കെ കൊടുക്കാനായിട്ട് പറഞ്ഞു കേട്ടോ. നമ്മുടെ പൂച്ചക്കുട്ടനും വന്ന് താഴെ ഇരിപ്പുണ്ട് കേട്ടോ. നമുക്കൊരു പൂച്ചയുള്ളൂ, ബാക്കി എല്ലാ പൂച്ചകളും ചത്തുപോയി. ഈ ഒരു പൂച്ച മാത്രമേ ഉള്ളൂ കേട്ടോ. അവൾ പ്രസവിച്ച് കിടക്കുവാണ്. അങ്ങനെ പിന്നെ അത് അച്ഛനും ആ സൈഡിൽ നിൽപ്പുണ്ട് കേട്ടോ. ആൾക്ക് അങ്ങനെ ക്യാമറയിൽ വരാൻ താല്പര്യമില്ല, വീഡിയോ എടുക്കാനോ ഫോട്ടോ എടുക്കാനോ ഒന്നും ഇഷ്ടമില്ല കേട്ടോ. പിന്നെ നമുക്കങ്ങനെ ഇങ്ങോട്ട് കയറി നിൽക്കുക, ക്യാമറയുടെ ഫ്രണ്ടിലോട്ട് നിൽക്കാനൊന്നും പറഞ്ഞ് നിർബന്ധിക്കാനും പറ്റത്തില്ല. അവരൊക്കെ ഒരുപാട് പഴയ ആളുകളല്ലേ. അപ്പം അവർക്ക് എന്താണോ ഇഷ്ടം അതുപോലെ ചെയ്യട്ടെ എന്ന് കരുതി. അതുകൊണ്ട് അച്ഛൻ മാറി നിൽക്കുവാണ്. അപ്പം ചിലപ്പോൾ ഈ വീഡിയോ കാണുന്ന എന്നെ അറിയാവുന്ന ആരെങ്കിലൊക്കെ ആയിട്ട് ചോദിക്കും, നമ്മൾ അച്ഛനെ ഉൾപ്പെടുത്തിയില്ല, അച്ഛനെ കണ്ടില്ലല്ലോ എന്നൊക്കെ ചോദിക്കും കേട്ടോ. വീഡിയോയിൽ വരാൻ ഒട്ടും താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ് കേട്ടോ. അമ്മയ്ക്ക് പിന്നെയും കുഴപ്പമില്ല. അമ്മയുടെ വീഡിയോ ഒക്കെ ഞാൻ ഒരുപാട് ഇട്ടിട്ടുള്ളതാണ് കേട്ടോ. ഡേ ഇൻ my ലൈഫിലാണേലും റീൽസിലായാലും ഒക്കെ അമ്മ നമ്മുടെ കൂടെ സഹകരിക്കും കേട്ടോ വീഡിയോയിലൊക്കെ. അച്ഛനങ്ങനെ വലിയ താല്പര്യമില്ല കേട്ടോ. അങ്ങനെ ദേ അച്ഛനെയും വിളിച്ച് കേക്കൊക്കെ കൊടുത്തു. ഈ ഒരു കേക്ക് അച്ഛന് തീരെ ഇഷ്ടമില്ലാത്തതാണ് കേട്ടോ. കാരണം ഭയങ്കര മധുരമാണ്. പിന്നെ അവർക്ക് പ്രായമൊക്കെ ആയതുകൊണ്ട് ഷുഗർ, BP കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടും ഈ ഒരു കേക്ക് അങ്ങനെ ഒരുപാട് കഴിക്കത്തില്ല കേട്ടോ. പിന്നെ ഇതൊരു ചടങ്ങല്ലേ, വർഷത്തിലൊരിക്കൽ മാത്രമല്ലേ ഉള്ളൂ. പേരിന് എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിച്ചെങ്കിലായി നമ്മുടെ ഒരു സന്തോഷത്തിന് കേട്ടോ. അങ്ങനെ ദേ ഒരുപാട് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് എല്ലാവർക്കും കൊടുത്ത് പിന്നെ ദേ ശ്രീക്കുട്ടിയൊക്കെ ആയിട്ട് അച്ഛൻ എന്തൊക്കെയോ വർത്താനം പറഞ്ഞ് നിൽക്കുവാണ് കേട്ടോ. എന്താ പറഞ്ഞതെന്നൊന്നും ഓർമ്മയില്ല. എന്താണ്ടൊക്കെ കാര്യങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞ് നിൽക്കുവാണ്. അങ്ങനെ ദേ കേക്കൊക്കെ മുറിച്ച് എല്ലാവർക്കും കൊടുത്തു. ഞാൻ പിന്നെ കേക്കൊക്കെ കണ്ടാൽ അവിടെ അലച്ച് വീഴും. കാരണം ഈ ഒരു കേക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വേറെ ഒരു കേക്കും എനിക്കിഷ്ടമില്ല. മറ്റേ ക്രിസ്മസ് കേക്ക് പോലും എനിക്ക് തീരെ താല്പര്യമില്ല കേട്ടോ. അതിരുന്നാൽ പോലും ഞാനിങ്ങനെ കഴിക്കത്തില്ല. ഈ കേക്ക് പിന്നെ ഞാനിങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങി രാത്രി 12 മണിക്കും 1 മണിക്കും ഒക്കെ ഇങ്ങനെ എടുത്തെടുത്ത് കഴിച്ച് കേട്ടോ. ഫ്രിഡ്ജിലെടുത്ത് വെച്ചേക്കുന്നതുകൊണ്ട് തന്നെ പിന്നെ അങ്ങനെ കേടായി പോകാണ്ട് അവിടെ ഇരുന്നോളൂ. അതുകൊണ്ട് നമുക്കിങ്ങനെ തെരുതെരെ എടുത്ത് കഴിക്കാം. എനിക്കിങ്ങനെ നല്ലപോലെ തണുത്തിരിക്കണതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ എടുത്ത് കഴിക്കും. ഇടയ്ക്ക് വോയിസ് ഓവർ ഒരു ഇതായിട്ട് വന്നത് എനിക്ക് നല്ല ചുമയുള്ള സമയത്താണ് കേട്ടോ ഞാൻ ഈ വീഡിയോയ്ക്ക് വോയിസ് ഓവർ കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഒരു ചെറിയൊരു ബുദ്ധിമുട്ട്. അങ്ങനെ നമ്മുടെ കേക്ക് മുറിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ പുറത്തുനിന്നാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അങ്ങനെ ചിക്കൻ ബിരിയാണിയൊന്നുമല്ല, പൊറോട്ടയും ചിക്കനുമാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അപ്പോൾ കുഞ്ഞിക്കുട്ടൻ്റെ ബർത്ത്ഡേക്ക് ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഇത് നമ്മൾ അധികം ആളുകളൊന്നുമില്ലല്ലോ, നമ്മൾ ഇത്രയും പേരും ശ്രീകുട്ടിയും ജസ്റ്റിനും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ വേറെ അങ്ങനെ ഒരുപാട് സാധനങ്ങളൊന്നും ഓർഡർ കൊടുത്തില്ല കേട്ടോ. കേക്കും മേടിച്ചു, പിന്നെ പൊറോട്ടയും ചിക്കനും അതും മേടിച്ചു കേട്ടോ, അത്രയേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ കുഞ്ഞ് ബർത്ത്ഡേ ആഘോഷം ഇവിടെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കേക്കൊക്കെ കൊടുത്തു. കുഞ്ഞിക്കുട്ടൻ ഞാനൊരു ശകലം വായി വെച്ച് കൊടുത്തു കേട്ടോ. ആളിങ്ങനെ നല്ല രീതിയിൽ ഉറക്കം തൂങ്ങിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേ ജസ്റ്റിൻ അമ്പാടിയുടെ ഫോട്ടോ ഒക്കെ എടുത്തു.
അമ്പാടി ലൈക്കൊക്കെ കൊടുക്കുവാണ്, ടാറ്റയൊക്കെ കൊടുക്കുവാണ് കേട്ടോ. അമ്പാടി പിന്നെ പോസ് ചെയ്ത് നിന്നോളും. അങ്ങനെ നമ്മൾ അതെല്ലാം കഴിഞ്ഞ് അതൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം അടുത്തത് ഫുഡ് കഴിക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. കാരണം ശ്രീകുട്ടിക്ക് വയ്യാത്തത് കൊണ്ട് തന്നെ ഒരുപാട് നേരം ഇരുത്തണ്ടെന്ന് കരുതി. കാരണം അവൾക്ക് ഇനിയിപ്പോൾ പോയി നേരത്തെ പോയി കഴിഞ്ഞാൽ അവൾക്ക് റെസ്റ്റ് എടുക്കാമല്ലോ. ഞാനാണെങ്കിൽ കേക്കിൻ്റെ ഫോട്ടോ ഒന്നും എടുത്തില്ല കേട്ടോ തുടക്കത്തിൽ. കാരണം അവൾക്കും വയ്യ, പിന്നെ എന്താ പറയണേ, പുറത്ത് നല്ല മഴയാണ്, വെള്ളവുമാണ്. അതിൻ്റെ ഇടയ്ക്ക് എന്നാൽ പെട്ടെന്ന് തന്നെ കേക്കങ്ങ് മുറിച്ചേക്കാം. അപ്പം അവരെ ഒരുപാട് നേരം ഇരുത്തണ്ടല്ലോ എന്നോർത്ത് അതിൻ്റെ ഫോട്ടോയൊന്നും എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. കേക്ക് മുറിക്കലെല്ലാം കഴിഞ്ഞപ്പോഴാണ് ഞാൻ കേക്കിൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് അങ്ങ് പോയത് കേട്ടോ. അപ്പോൾ അത് എന്തൊക്കെയോ പറഞ്ഞങ്ങനെ നിൽക്കുവാണ്. എന്താ പറഞ്ഞെന്നൊന്നും ഓർമ്മയില്ല കേട്ടോ എന്തൊക്കെയാണ് പറഞ്ഞെന്ന്. അങ്ങനെ ദേ ശ്രീകുട്ടിക്കും ജസ്റ്റിനും ഫുഡൊക്കെ കൊടുത്തു, അമ്മയ്ക്കും കൊടുത്തു, പിന്നെ അച്ഛനും കൊടുത്തു. അച്ഛൻ ആ സൈഡിൽ പോയിരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ചേട്ടനും അനിയനും കൂടിയിട്ട് പിള്ളേരെ ഉറക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്തേട്ട് പോയിട്ടുണ്ട്. അപ്പം ഞാൻ ഈ സൈഡിൽ വന്നിരുന്ന് അവരോട് വർത്താനമൊക്കെ പറയുവാണ് കേട്ടോ. എന്താ പറയണതെന്നൊന്നും അറിയില്ല എനിക്ക്. പിന്നെ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ വർത്താനം പറയാൻ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ഞാൻ വാതോരാണ്ട് ഇങ്ങനെ സംസാരിക്കും കേട്ടോ. അതുകൊണ്ട് എന്തൊക്കെയായിരുന്നു പറയണമെന്നൊന്നും ഒരു പിടുത്തവും ഇല്ല. അങ്ങനെ പിന്നെ അവരിരുന്ന് ഫുഡൊക്കെ കഴിക്കുവാണ്. അവർ ഫുഡൊക്കെ കഴിച്ചിട്ട് അവർ പെട്ടെന്ന് പോകും കേട്ടോ. പുറത്ത് നല്ല മഴയാണ് കേട്ടോ. നമ്മുടെ മുറ്റത്തൊന്നും വെള്ളം ഇറങ്ങിയിട്ടില്ല കേട്ടോ. നല്ലപോലെ വെള്ളമുണ്ട്. നമ്മുടെ കാൽപാദം മൂടി കുറച്ചും കൂടി ആയിട്ട് കൂടുതൽ വെള്ളമുണ്ട് കേട്ടോ. കാരണം ഇങ്ങനെ മഴ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുന്നതുകൊണ്ട് തന്നെ മുറ്റത്തുനിന്ന് വെള്ളം ഇറങ്ങിപ്പോയി പോലും ഇല്ല കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ കുറച്ച് സ്പീഡിലിട്ട് കേട്ടോ. കാരണം ഈ ഒരു ഫുഡ് കഴിക്കലും വർത്താനം പറയലും ഒക്കെ തന്നെയുണ്ട് കുറേ നേരം, ഒരു അരമുക്കാൽ മണിക്കൂറുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും വെറുതെ ഇങ്ങനെ ഇട്ട് നിങ്ങളെ ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഞാനതൊക്കെ സ്പീഡിലിട്ടേക്കുവാണ് കേട്ടോ. അങ്ങനെ ദേ ഞാൻ അവിടെയൊക്കെ പിന്നെയും ക്ലീൻ ചെയ്യാനായിട്ട് പോയി. എനിക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ തറയിലൊക്കെ വീണ് കിടക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഞാനിങ്ങനെ എപ്പോഴും ഇങ്ങനെ അതൊക്കെ പെറുക്കി തൂത്ത് വാരിയൊക്കെ നടക്കും കേട്ടോ. അങ്ങനെ പിന്നെ വീണ്ടും അവരുടെ അടുത്ത് വന്ന് വീണ്ടും വർത്താനം പറഞ്ഞൊക്കെ ഇരുന്നു. പിന്നെ വെള്ളമൊക്കെ കൊണ്ട് വെച്ച് കൊടുത്തു. പിന്നെ അമ്മയ്ക്ക് ഫുഡൊക്കെ വേണമെന്ന് ചോദിച്ചു. അമ്മയ്ക്കൊക്കെ ആകെ ഒരു പൊറോട്ടയൊക്കെ തിന്നു കഴിഞ്ഞാൽ വയറ് നിറയും കേട്ടോ. അങ്ങനെ എല്ലാവരെയും ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ദേ ശ്രീകുട്ടിയും ജസ്റ്റിനും പോകുവാണ് കേട്ടോ. അവർ നേരത്തെ പോവുകയാണ്, കാരണം അവർക്ക് വയ്യാത്തത് കൊണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു ഹാപ്പി വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.